ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെയുള്ള നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണത് എന്നല്ലേ, അത് ആടിൻ്റെ ലിവർ വരട്ടിയതാണ് കേട്ടോ, തനി നാടൻ രീതിയിൽ തന്നെ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഒരു സന്തോഷ വാർത്തയാണ്. നമ്മളെ ചാനൽ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഞാനത് നിങ്ങളോട് പറയാൻ മറന്നതാണ്, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് തന്നെ ഉണ്ടാവണം എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ എല്ലാവരോടും നന്ദിയുണ്ട് ഗൈസ്. പുതുതായിട്ട് കാണുന്നവരൊക്കെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടാക്കണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആടിൻ്റെ ലിവറൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു അര കിലോത്തോളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിക്ക് വേണ്ട ഇനി ഒരു അരപ്പ് തയ്യാറാക്കുകയാണ് കേട്ടോ. അത് അതിനായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുരുമുളക്, കുറച്ച് വലിയ ജീരകം, ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിൻ്റെ ജാറിലും എടുത്തിട്ട് അരച്ചെടുക്കുക. ഞാനിവിടെ നാടൻ രീതിയിൽ തന്നെ വെക്കണോണ്ട് തന്നെ ഫുള്ള് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് അമ്മിമ്മലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ തിരക്കുകളിൽ പെട്ടിട്ട് ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു ബൗളിലോട്ട് മാറ്റണം. ഇനിയിപ്പോൾ അതിലേക്ക് പിന്നെ വേണ്ടത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതാണ് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. വലിയുള്ളി നമ്മൾ ഇടലില്ല കേട്ടോ. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ചെറിയ ഉള്ളി ഒക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ട് അരയണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. എന്നാലുള്ള അതിൻ്റെ ടേസ്റ്റ് അതിക്ക് പിടിക്കുകയുള്ളൂ. നന്നായിട്ട് അരഞ്ഞ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതാ ഓരോന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് അതുപോലെയാണ് എടുക്കേണ്ടത് കേട്ടോ, അരയേണ്ട ഇല്ല കേട്ടോ. അപ്പം അതൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ എന്താ ഇത് മൺപാത്രത്തിലാണ് കേട്ടോ വെക്കണത് തന്നെ.
അപ്പോൾ നല്ലൊരു മൺചട്ടി എടുക്കുക. മൺചട്ടി എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആടിൻ്റെ ലിവർ ഇടുകയാണ്. ഇതാ ഞാനിവിടെ ഒരു അര കിലോത്തോളമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മസാലകളാണ് ചേർക്കുന്നത്. നിങ്ങൾ എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് ഇത് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചി ഇട്ടിട്ട് അതിക്കിതാ ഈ ചതവും പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പിന്നെ ജീരകവും കുരുമുളകൊക്കെ ചേർന്നിട്ടുള്ള അരപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് പൊടികളാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് ഇട്ടുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഈ പിന്നെ കുറച്ച് ഫ്രഷ് കറിവേപ്പില, രണ്ട് തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക, എന്നാലുള്ളൂ എല്ലായിടത്തേക്കും നന്നായിട്ട് അത് പിടിക്കുകയുള്ളൂ. ആ ലിവറിൽ കൂടെയൊക്കെ നല്ലോണം പിടിച്ച് അതിൻ്റെ മസാല ഇതൊക്കെ പിടിച്ചാലേ ഉള്ളൂ അതിൻ്റെ ഒരു ചൊവ മാറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ മൺചട്ടിയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഫുള്ള് നമ്മൾ നാടൻ രീതിയിലാണല്ലോ വെക്കണത്. അപ്പോൾ നല്ലപോലെ കൈ വെച്ചിട്ട് കുഴച്ച് അതിൽക്കൂടെയൊക്കെ മസാല നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ആവശ്യത്തിന് ചേർത്തുങ്ങാണ്ട് ഒന്നും കൂടി മിക്സാക്കി അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ പാടും നോക്കി അങ്ങനെ പോകാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട് മൺചട്ടിയിലല്ലേ. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തത്. അപ്പോൾ ഏകദേശം ഈ ഒരു പരിവായിട്ടുണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയും ഇതിൻ്റെ വേണ്ടെങ്കിൽ ഒന്നും കൂടിയും വറ്റിച്ച് കുറുക്കിയെടുക്കുക. ഞാൻ ചപ്പാത്തിക്കുള്ള ഒരു ഗ്രേവി ആക്കിയിട്ടാണ് എടുത്തിട്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയോ പത്തിരീൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യൂ.